സംസ്ഥാനത്ത് എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്ന് ദേവികുളം M L A advocate A Raja. Devikulam Puthukkadi എസ്റ്റേറ്റിലെ നാൽപ്പത്തൊന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് എ രാജ. idukki പാർലമെന്റ് മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. മതനിരപേക്ഷതയും ഫെഡറൽ തത്വങ്ങളും കാത്തുസൂക്ഷിക്കുന്നതിന് എൽ ഡി എഫ് വിജയിച്ചു വരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ സമ്മതിദാന അവകാശം ഞാൻ വിനിയോഗിച്ചിട്ടുണ്ട്. കേരളത്തിൽ എൽ ഡി എഫ് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടും. idukki പാർലമെന്റിനെ സംബന്ധിച്ച് ഇവിടെ നിന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ പോവുകയാണ്.
அவர் ஒரு ரவுண்ட் அடிச்சு வந்துகிட்டு
മതനിരപേക്ഷ കാത്തു സൂക്ഷിക്കുന്നതിനും ഫെഡറൽ തത്വങ്ങൾ പാലി വരേണ്ടതുണ്ട്. idukki പാർലമെന്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷം ഇവിടെ ഒരു വികസന നേട്ടവും നടന്നിട്ടില്ല.